പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരിക്കും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് കരച്ചിലാണ് വരുന്നത്. 3 വയസ്സുകാരിയായ കല്യാണിയുടെ മരണവാർത്തകളൊക്കെ നമ്മളൊക്കെ കേട്ടതാണ്. ഒരുപാട് വാർത്തകൾ കേൾക്കുന്ന നമുക്ക് ചിലപ്പോൾ ഇത് അതിശയമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ച ഒരു മരണമായിരുന്നു ആ മോളുടെ. ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകാം, പടച്ചറബ്ബ് എന്തിനാണ് ആ ഒരു അമ്മക്ക് ഇങ്ങനെ ഒരു മകളെ കൊടുത്തതെന്ന്. ആ പാവം എന്താണ് അവരോടൊക്കെ ചെയ്തത്? ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. എന്നാൽ അത്രയ്ക്ക് മനസ്സിന് പ്രയാസമായിപ്പോയി. ഈ ഒരു വാർത്ത കൂടി കേട്ടപ്പോൾ എനിക്ക് പൊട്ടിക്കരയാനാണ് തോന്നിയത്. ആ പൊന്നുമോൾ അനുഭവിച്ച പ്രയാസം, വിഷമം എത്രയായിരിക്കും. ഒന്നും അറിയാത്ത ആ പൊന്നുമോൾ, ആ കൊച്ചറിയുന്നില്ലല്ലോ എൻ്റെ അമ്മ എന്നെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നതെന്ന്. നമുക്കൊക്കെ നമ്മുടെ സ്വന്തം ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഇതിനൊരു മറുപടി കിട്ടും. നമ്മുടെ ആ ഒരു കുട്ടിക്കാലം തന്നെ നമുക്ക് ആലോചിച്ചാൽ മതി. താൻ അമ്മയുടെ കയ്യിൽ ഏറ്റവും സുരക്ഷിതമാണെന്നുള്ള ആ ഒരു ധൈര്യത്തിലായിരിക്കില്ലേ ആ മകൾ ആ അമ്മയുടെ ഒക്കത്ത് കയറി ഇരുന്നിട്ടുണ്ടാവുക. എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ ചെയ്യാൻ? എല്ലാ അമ്മമാർക്കും ഇന്ന് ഏറ്റവും വലുത് തൻ്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിന് വേണ്ടിയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. മക്കളില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഒരു ദിവസം നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ഇല്ലാതായാൽ അറിയാം അതിൻ്റെ വിഷമം. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റാത്തവർക്ക് ഈ ലോകത്ത് പിന്നെ ആരോടാണ് സ്നേഹം തോന്നുക? ആ ഒരു ഇളം പൈതലിനെ പുഴയിലെറിഞ്ഞു കൊന്നു. ആ 3 വയസ്സുകാരിയായ ആ കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന ആ വാർത്ത കേട്ട് നെഞ്ചു പൊട്ടിപ്പോയി. എങ്ങനെ തോന്നിയടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? വെറും ലൈംഗിക സുഖത്തിന് വേണ്ടി മാത്രമുണ്ടായ കുഞ്ഞാണത്. അതാണ് ആ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. വെറും ലൈംഗിക സുഖത്തിന് വേണ്ടി മാത്രം ഉണ്ടായിപ്പോയ മകളാണത്. പോരാണ്ട് ആ കുഞ്ഞ് അനുഭവിച്ച പ്രയാസങ്ങൾ എത്രയായിരിക്കും. ആ കുഞ്ഞ് ലൈംഗികമായി പീഡനം അനുഭവിച്ചിട്ടുണ്ടത്രേ. ഇതിപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിന് കാരണമായി കൊണ്ടിരിക്കുന്നത് ആ കുടുംബത്തിലെ മുഴുവൻ പേരും ഇതിന് ഉത്തരവാദിയാണ്. കുറേ മുന്നേ ഈ മക്കൾക്ക് അമ്മയിൽ നിന്നും ഇതുപോലെ പീഡനങ്ങൾ ഉണ്ടായിട്ടും അതിനെ ഒന്ന് ചോദ്യം ചെയ്യാനോ ആ കുട്ടികൾക്കൊരു സംരക്ഷണം കൊടുക്കാനോ ആ കുടുംബത്തിൽ ആരും തയ്യാറായില്ല. എന്നിട്ട് ഇപ്പോൾ അത് ചാനലിൻ്റെ മുന്നിൽ വന്ന് പറയാ, നാണവും മാനവുമില്ലാതെ. കുറേ മുന്നേ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിനത്രേ. നമ്മളെന്താണ് പറയുക? ഹൃദയം പൊട്ടുന്ന വേദനയായിപ്പോയി ആ കുഞ്ഞിൻ്റെ മരണം.
മദ്യപാനിയായ അച്ഛൻ, മാനസിക രോഗിയായ അമ്മ, വീട്ടിൽ പ്രശ്നമൊന്നുമില്ല എന്ന് തത്ത പറയുന്നത് പോലെ പറയുന്ന സഹോദരൻ, മകൾക്ക് ഭ്രാന്താണെന്ന് പറയുന്ന അമ്മ. കുഞ്ഞെ, നിനക്ക് വേണ്ടി ഒരു അവസാന തുള്ളി കണ്ണീരൊഴുക്കാൻ പോലും നിന്നെ ജനിപ്പിച്ചവർക്കും ഉടയവർക്കും മനസ്സില്ലാതായിപ്പോയല്ലോ മോളെ. ഒരു പൂച്ചക്കുഞ്ഞ് ചത്ത ലാഘവത്തോടെ നിന്റെ മരണവാർത്ത വിളമ്പുന്ന ചാനലുകൾ. ഇതൊന്നും നമുക്ക് അത്ഭുതമോ അതിശയമോ ഇല്ല. അച്ഛൻ മകളെ പീഡിപ്പിക്കുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു. എന്തിനു പറയുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നു. ഇന്ന് അതൊന്നും ഒരു പുതുമയില്ലാതായിരിക്കുന്നു. ഈ മോളുടെ മരണത്തിന് കുറച്ചു മുന്നേ ആയിരുന്നു ഇതുപോലെ തന്നെ ഒരു ആൺകുട്ടി കിണറിൽ വീണത്. ആ കുഞ്ഞിന് 4 വയസ്സായിരുന്നു. കിണറിൽ വീണ ആ കുട്ടിയെ അടുത്ത വീട്ടിൽ വീട് നിർമ്മാണ ജോലി ചെയ്യുന്നവർ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തി ആ കുട്ടിയെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയ കുട്ടിയോട് ഇതെങ്ങനെ വീണു എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞതെന്താണെന്നറിയോ? എന്നെ അമ്മ തള്ളിയിട്ടതാണെന്ന്. അതിനുശേഷം വന്ന ഒരു സംഭവമാണ് ഈ കല്യാണിയുടെ മരണം. 4 വയസ്സുകാരനായ ഈ മോനെ അമ്മ കിണറിലേക്ക് തള്ളിയിട്ടതാണെന്ന് ആ കുഞ്ഞ് പറയാണ്. ആ കുഞ്ഞ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ആഴമേറിയ കിണറിൽ ആ മോട്ടറിൻ്റെ പൈപ്പിൽ പിടിച്ചാണ് ആ കുഞ്ഞ് നിന്നത്. എത്രയും പെട്ടെന്ന് ആ അടുത്ത് ജോലി ചെയ്യുന്ന ആളുകൾ വന്ന് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. ഞാൻ പറഞ്ഞില്ലേ, വെറും ലൈംഗിക താല്പര്യം കൊണ്ട് ഉണ്ടായിപ്പോയതാണ് ഇവർക്കൊക്കെ മക്കൾ. പടച്ചറബ്ബ് ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഇങ്ങനെയുള്ള ബുദ്ധി ആർക്കും കൊടുക്കാതിരിക്കട്ടെ. ആ മരണപ്പെട്ടുപോയ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം പടച്ചറബ്ബ് തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ.